വേഗം വാ ജാനകി, പത്തിനാണ് ഫ്ലൈറ്റ്. റൂമിലെ സോഫയിൽ ഷൂസ് ഇടുന്ന തിരക്കിലാണ് ജാനകിയുടെ വിവേക് പറഞ്ഞത്. ഉള്ളിലെ വേദന കടിച്ചമർത്തിക്കൊണ്ട് തന്നെ ആ നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കുഞ്ഞു ഫ്രോക്കുമിട്ട് ഒരുക്കി കിടത്തിയ കുഞ്ഞെ ടവലിൽ പൊതിഞ്ഞു തന്നെ എടുത്തു. ഹാൻഡ് ബാഗും എടുത്ത് തോളിൽ തൂക്കി. കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഇറങ്ങാം വിവേകേട്ടാ, ജാനകി പറഞ്ഞു. അത് കേട്ടതും സോഫയിൽ നിന്ന് എണീറ്റ് പുഞ്ചിരിയോടെ തന്നെ ജാനകിയുടെ അടുത്തേക്ക് വന്ന വിവേക്, എന്നിൽ നിന്ന് അകന്നു പോകാൻ നിനക്ക് ധൃതിയായല്ലേ? വിവേകേട്ടാ, എനിക്കങ്ങനെ തോന്നി. കഴിഞ്ഞ രണ്ട് ദിവസമായി നീ വളരെ അസ്വസ്ഥയായിരുന്നു. ഒരുപക്ഷെ നാട്ടിൽ പോയി വന്നാലെങ്കിലും നിന്റെ അസ്വസ്ഥത മാറുമെന്ന് കരുതിയാ ഞാൻ പോകാൻ അനുവദിച്ചത്. അല്ലാതെ നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്കിപ്പോൾ കഴിയില്ല ജാനകി. നീയും നമ്മുടെ കുഞ്ഞിയുമാണ് എൻ്റെ ലോകം. വിവേകിൻ്റെ ആ സംസാരം കേട്ടതും അവൻ്റെ നെഞ്ചിൽ ചാരി നിന്നു. വിവേക് ജാനകിയുടെ നെറ്റിയിലും കുഞ്ഞിയുടെ നെറ്റിയിലും ഒരു ഉമ്മ കൊടുത്തു. വാ ഇറങ്ങാം, പാസ്പോർട്ട് എടുത്തല്ലോ അല്ലേ? ബാഗിലുണ്ട്, അവൾ മറുപടി പറഞ്ഞു. ജാനകിയുടെ കയ്യിൽ നിന്ന് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞെ വിവേക് കയ്യിലേക്ക് ഏറ്റുവാങ്ങി. വിവേകിൻ്റെ കൂടെ തന്നെ താഴേക്ക് പോകുമ്പോൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് തന്നെയാണ് ജാനകി നടന്നത്. ജാനകിയും കുഞ്ഞിയും പോകുന്നതിൽ അതിയായ വിഷമമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവർ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ ചിരിച്ചുകൊണ്ട് തന്നെ മാഗി അവരെ യാത്രയാക്കി. എന്നാലും മാഗിയോട് യാത്ര പറയുമ്പോൾ ജാനകി വിതുമ്പിപ്പോയിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞെ വിവേക് തന്നെ പിന്നിലത്തെ ടക്കർ സീറ്റിൽ കിടത്തി ബെൽറ്റ് ഇട്ടു. ലഗേജസ് ഡിക്കിയിൽ വെച്ചു. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ജാനകിയും ഡ്രൈവിംഗ് സീറ്റിലേക്ക് വിവേകും കയറി. കാർ മുന്നിലേക്ക് ചലിച്ചു തുടങ്ങുമ്പോൾ ജാനകിയുടെ കണ്ണുകൾ ആ വീട്ടിലേക്ക് മാത്രം മുടക്കി. ഒരിക്കൽ ഒട്ടും താല്പര്യമില്ലാത്ത ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യം കാരണം എത്തിപ്പെട്ട വീട്, പിന്നീട് ജീവിതത്തിൽ തനിക്ക് നഷ്ടങ്ങൾ മാത്രം സംഭവിച്ചു എന്ന് തീരുമാനിക്കാൻ ഇടയായ വീട്, ഏറ്റവും കൂടുതൽ വെറുത്ത വീട്, പിന്നീട് ഏറെ സ്നേഹിച്ച വീട്, ജീവിതത്തിലെ സുന്ദര മുഖങ്ങൾ ആഘോഷ വീട്, ഇന്ന് എന്നേക്കുമായി ആ വീട്ടിൽ നിന്നും വീണ്ടും പടിയിറങ്ങുകയാണ്. ഓരോന്നും ആലോചിച്ചുകൊണ്ട് തന്നെ സീറ്റിൽ ചാരിയിരുന്നു. കണ്ണുകൾ അറിയാതെ അടഞ്ഞു വന്നു. വിവേക് തട്ടി വിളിക്കുമ്പോഴാണ് കണ്ണുകൾ തുറന്നു നോക്കിയത്. ഇത്ര വേഗത്തിൽ എയർപോർട്ട് എത്തിയോ? ഇത്രയും സമയം താൻ ഉറങ്ങിപ്പോയോ എന്ന തിരിച്ചറിവിൽ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചുറ്റിനും നോക്കുമ്പോൾ മനസ്സിലായി എത്തിയിരിക്കുന്നത് എയർപോർട്ടിലല്ല, മറിച്ച് ഒരു അപ്പാർട്ട്മെന്റിന്റെ മുന്നിലാണ്. എന്താ വിവേകേട്ടാ ഇവിടെ? ഇറങ്ങി വാ, ഒരാളെ കാണാനുണ്ട്. സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ട് തന്നെ വിവേക് പറഞ്ഞു. ഒപ്പം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. പിന്നിലെ കാർ സീറ്റിൽ കിടന്ന് ഉറങ്ങിയ കുഞ്ഞെ ബെൽറ്റ് ഊരി പുറത്തേക്കെടുത്ത് തോളിൽ കിടത്തി അവൻ. അപ്പോഴേക്കും ജാനകി സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. വാ, അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ കുഞ്ഞെ ചേർത്ത് പിടിച്ച് അവർ നടക്കുമ്പോൾ സംശയഭാവത്തിൽ തന്നെ അവൻ്റെ പിന്നാലെ പോയി ജാനകി. ലിഫ്റ്റിൽ കയറി പന്ത്രണ്ടാമത്തെ നിലയിലെ സ്വിച്ച് പ്രസ് ചെയ്തു. ആരെ കാണാനാണ് ഇവിടേക്ക് വന്നെന്ന് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ധൈര്യം കിട്ടാത്തതുപോലെ. ലിഫ്റ്റിൻ്റെ ഡോർ ഓപ്പൺ ആകുമ്പോൾ വിവേകിൻ്റെ കൂടെ തന്നെ പുറത്തേക്കിറങ്ങി. അടഞ്ഞുകിടക്കുന്ന അപ്പാർട്ട്മെന്റിന് മുന്നിലായി നിന്നതും വിവേക് ജാനകിയുടെ മുഖത്തേക്ക് നോക്കി. ആ കോളിംഗ് ബെൽ നീ തന്നെ പ്രസ് ചെയ്യ്, നിന്റെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. തോളിൽ കിടക്കുന്ന കുഞ്ഞെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വിവേക് പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് സംശയഭാവത്തിൽ ഒന്ന് നോക്കിയ ശേഷം കോളിംഗ് ബെൽ പ്രസ് ചെയ്തു.
രണ്ട് നിമിഷത്തിനപ്പുറം തന്നെ വാതിൽ തുറക്കപ്പെട്ടു. മുന്നിൽ നിൽക്കുന്ന സോഫിയെ കണ്ടതും ഒന്ന് ഞെട്ടിപ്പോയി. എന്നാൽ അതിലുപരി ഞെട്ടൽ വന്ന് മൂടിയത് സോഫിയുടെ മുഖത്തായിരുന്നു. ജാനകിയും അവൾക്കൊപ്പം നിൽക്കുന്ന വിവേകിനെയും അവൻ്റെ തോളിൽ പറ്റിച്ചേർന്ന് കിടന്നുറങ്ങുന്ന കുഞ്ഞിനെയും നോക്കി അവൾ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. വിവേക്! അറിയാതെ തന്നെ സോഫിയുടെ നാവുകൾ മന്ത്രിച്ചു. Can we get inside? സോഫിയുടെ മുഖത്തേക്ക് നോക്കിയാണ് വിവേകിന്റെ ചോദ്യം. യാതൊരുവിധ പതർച്ചയും ആ ചോദ്യത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ സോഫി നോക്കിയത് ജാനകിയുടെ മുഖത്തേക്കായിരുന്നു. അവളെല്ലാ വിവരങ്ങളും വിവേകിനോട് പറഞ്ഞോ എന്നുള്ള ചോദ്യം ആ നോട്ടത്തിലുണ്ടായിരുന്നു. ജാനകി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. നിനക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അതെന്നോടാവാം. എനിക്ക് സംസാരിക്കാനുള്ളത് ഞാൻ നിന്നോട് പറയാം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്ന് സോഫിയെ ജോണിനോടും മറ്റൊന്ന് ജാനകി വിവേകിനോടും. ഉറച്ചതായിരുന്നു വിവേകിന്റെ ശബ്ദം. ജാനകിയുടെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ആ അവസ്ഥയിൽ തന്നെ അവൾ സോഫിയുടെ മുഖത്തേക്ക് നോക്കി. സോഫി ജാനകിയുടെ മുഖത്തേക്കും. വേറെ ഭാവവ്യത്യാസമൊന്നും തന്നെ ഇല്ലാതെ വിവേക് വളരെ കൂളായാണ് അകത്തേക്ക് കയറിയത്. അവൻ്റെ തീരുമാനം എന്താണെന്നറിയാതെ പിന്നാലെ ജാനകിയും സോഫിയും തന്നെ ഉണ്ടായിരുന്നു. ഹാളിലെ ഒരു സോഫയിലെ വിവേക് ഇരുന്നു. തോളിൽ കിടന്നുറങ്ങിയിരുന്ന കുഞ്ഞെ പതിയെ അവൻ്റെ അടുത്തായി ആ സോഫയിൽ കിടത്തി. രണ്ടാളും ഇരിക്കെ. കുഞ്ഞിക്കടുത്തായി വിവേക് സോഫയിൽ ഇരുന്നു കൊണ്ടാണ് ജാനകിയുടെയും സോഫിയുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞത്. വിവേകിനെ എതിർവശത്തുള്ള മറ്റൊരു സോഫയിൽ പരസ്പരം ഒന്ന് നോക്കിയ ശേഷം ജാനകിയും സോഫിയും ഇരുന്നു. കൈകളൊക്കെ മരവിക്കുന്നത് പോലെ തോന്നി ജാനകി. വിവേകിന്റെ തീരുമാനം എന്താണെന്നറിയാൻ അവളുടെ ഉള്ളം കൊതിച്ചു. പക്ഷെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു മടി പോലെ. ഒരു പക്ഷെ സത്യങ്ങളെല്ലാം അവനിൽ നിന്നും മൂടി വെച്ചത് കൊണ്ടാവാം അങ്ങനെ. വിവേക്, ഞാൻ വിവേകിനെ കാണാൻ അവിടേക്ക് വരാൻ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് എന്നെ തിരക്കി വിവേക് വന്നപ്പോൾ എനിക്ക് എനിക്കറിയില്ല ഈ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന്. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ടൊക്കെ സന്തോഷം വരുമ്പോൾ നമ്മളെങ്ങനെയാ അത് പ്രകടിപ്പിച്ചിരുന്നതെന്ന്? നിന്റെ റൂമിലെ ബെഡ്റൂമിൽ പൂർണ്ണമായും പരസ്പരം അറിഞ്ഞിട്ടില്ലെങ്കിലും എന്നിലെ സ്ത്രീയിലെ ഓരോ അണുവിനെയും നീ തൊട്ടുണർത്തിയിട്ടില്ലേ വിവേക്? എന്നിലെ ശരീരഭാഗങ്ങളിലെ മറുകിൽ നീ എത്ര ചിത്രങ്ങൾ രചിച്ചിരിക്കുന്നു. പഴയകാല ഓർമ്മകൾ ഒന്നൊന്നായി സോഫി പറയുമ്പോൾ അതെല്ലാം തൊട്ടടുത്തിരുന്ന് കേൾക്കുന്ന ജാനകിയുടെ ഉള്ളു നീറിപ്പോകുകയായിരുന്നു. തൻ്റെ ഭർത്താവിനെ പറ്റിയാണ് അന്യ ഒരു സ്ത്രീ പറയുന്നത് എന്നറിയുമ്പോൾ അവളിലെ ഭാര്യ അലമുറയിട്ട് തന്നെ ഉള്ളുകൊണ്ട് കരഞ്ഞു. കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. രണ്ടു തുള്ളി കണ്ണുനീർ അവളിൽ നിന്ന് മടർന്ന് മടിയിൽ പതിച്ചു. അറിയാം സോഫി, അറിയാം. സന്തോഷവും സങ്കടവും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് പങ്കിട്ടിരുന്നത്. നമുക്ക് രണ്ടാൾക്കും പരസ്പരമുള്ള ശരീരങ്ങളുടെ ചൂട് പിടിക്കുന്ന ഗന്ധമായിരുന്നു ഇഷ്ടം. നിന്നിലെ സ്ത്രീയെ പൂർണ്ണമായും അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നിന്നിലെ സ്ത്രീയുടെ ഓരോ അണുവിനെയും തൊട്ടുണർത്താനും സംതൃപ്തിപ്പെടുത്താനും എന്നിലെ പുരുഷന് കഴിഞ്ഞിട്ടുണ്ട്. ശരീരങ്ങളായിരുന്നില്ല, പരസ്പരം പ്രണയമായിരുന്നു നമ്മൾ ഓരോ തവണയും പങ്കുവച്ചത്. പ്രണയത്തിൻ്റെ മാധുര്യം എത്രയാണെന്ന് ഞാൻ അറിഞ്ഞതും നിന്നിൽ നിന്നാണ് സോഫി. വിവേക് അത് പറഞ്ഞതും കലങ്ങി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ തന്നെ വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കിപ്പോയി ജാനകി. എന്തോ പറയണമെന്നുണ്ട്, പക്ഷേ കൈകളിൽ അനുഭവപ്പെടുന്ന വിറയൽ ശരീരത്തെ ആകമാനം ബാധിച്ചതുപോലെ.
വിവേകം ജാനകിയുടെ മുഖത്തേക്ക് നോക്കിയില്ല, അവളുടെ ഭാവഭേദങ്ങൾ കണ്ടില്ല. എന്നാൽ വിവേകിൻ്റെ വാക്കുകൾ കേട്ട സോഫിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്നാൽ വിവേകിൻ്റെ വാക്കുകൾ കേട്ട സോഫിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുഞ്ചിരി. പ്രണയത്തിൻ്റെ മാധുര്യം മാത്രമല്ല, പ്രണയത്തിൻ്റെ കയ്പും എത്രയാണെന്ന് നീ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു നഷ്ടപ്രണയത്തിൻ്റെ നീറ്റൽ എത്രമാത്രം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുവെന്ന് എനിക്ക് ഇന്നറിയാം. പെട്ടെന്നായിരുന്നു വിവേകിൻ്റെ അടുത്ത വാചകം. ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം വിവേക്, പക്ഷെ ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. എല്ലാം നിന്റെ ഡാഡി നമ്മളെ തമ്മിൽ പിരിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി. സോഫി പറഞ്ഞു തീർക്കുന്നതിന് മുൻപ് തന്നെ വിവേക് വലത് കൈ ഉയർത്തി കാണിച്ച് അവളെ തടഞ്ഞു. പാസ്റ്റ് കഴിഞ്ഞു സോഫി, അതിനെപ്പറ്റി വിശദീകരണങ്ങളൊന്നും കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിപ്പോൾ ഉള്ളത് അവിടെയാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്, ഒരു പക്ഷേ മുമ്പത്തേക്കാൾ കൂടുതൽ. വിവേകിൻ്റെ ആ തുറന്നു പറച്ചിൽ കേട്ട് ഞെട്ടിപ്പോയിരുന്നു സോഫിയും ജാനകിയും. രണ്ടുപേരും ഒരേ സമയം തന്നെ വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. വിവേക്, നീ നീ എന്താ പറഞ്ഞത്? നീ സന്തോഷവാനാണെന്നോ? എൻ്റെ കൊണ്ടുണ്ടായിരുന്നതിനേക്കാളും നീ സന്തോഷവാനാണെന്നോ ഇപ്പോൾ? വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെ ചോദിച്ചു Sophie. Of course dear Sophie, എനിക്ക് നിന്നോട് കള്ളം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ തമ്മിലുണ്ടായിരുന്നത് ഒരു കാമുകൻ കാമുകി റിലേഷൻഷിപ്പായിരുന്നു. എന്നാലിന്ന് ജീവിതത്തിന് വിവേകിന് രണ്ട് റോൾസ് ഉണ്ട്. ഇപ്പോൾ ഞാനൊരു ഹസ്ബൻഡും അച്ഛനും കൂടിയാണ്. വിവേക് എന്ന വ്യക്തി ഇത്രയും നാൾ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന, ഇഷ്ടപ്പെടുന്ന, ആസ്വദിക്കുന്ന രണ്ട് റോളുകളാണ് ഇവ രണ്ടും. ആ രണ്ട് റോളുകളും എന്നിൽ നിന്നും അകറ്റി മാറ്റാൻ നിനക്ക് എന്താ അവകാശം? മുൻപൊരിക്കൽ വിവേക് നിന്നെ സ്നേഹിച്ചിരുന്നു അഗാധമായി തന്നെ. പക്ഷെ അതിൻ്റെ പേരും പറഞ്ഞ് ഇപ്പോൾ എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ സോഫി? ഞാൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതല്ല വിവേക്, എനിക്ക് അവകാശപ്പെടുത്ത് വാങ്ങിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നീ എൻ്റെ അല്ലേ? അത്ര പെട്ടെന്ന് നിനക്ക് എന്നിൽ നിന്നും അകന്നു പോകാൻ കഴിയുമോ? ഞാൻ നിൻ്റെയായിരുന്നു സോഫി, എന്നാൽ ഇപ്പോൾ ഞാൻ നിൻ്റെയല്ല. ജാനകിയുടെ കഴുത്തിൽ കിടക്കുന്നത് ഞാൻ അണിയിച്ച താലിയാണ്. അവളുടെ സീമന്തരേഖയിൽ സിന്ദൂരത്തിന് ചുവപ്പ് എന്നിലെ ഭർത്താവിൻ്റെ അടയാളമാണ്. ദേ ഈ കിടക്കുന്ന മാസങ്ങൾ പ്രായമായ കുഞ്ഞി, ഇവൾ ഞങ്ങളെ സ്നേഹത്തിൻ്റെ അടയാളവും. വിവേക് ഇന്ന് ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും വില കൊടുക്കുന്നത് എൻ്റെ ഭാര്യയ്ക്കും മകൾക്കും മാത്രമാണ്. അതിനിടയിൽ ഒരു കരടായി ആരും തന്നെ വരാൻ പാടില്ല. നിന്നെ പ്രണയിച്ചിരുന്നു എന്ന് കരുതി ഇന്നെൻ്റെ സ്നേഹം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറയാനുള്ള അധികാരം നിനക്കില്ല. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ വിവേക് നിനക്ക് എന്നോടുള്ള സ്നേഹം? സ്വരം ഇടറിയിരുന്നു സോഫി ആ ചോദ്യം ചോദിക്കുമ്പോൾ. എന്നിൽ നിന്നും അകന്നു പോകാൻ തീരുമാനിച്ചത് ഞാനല്ല സോഫി, നീ തന്നെയാണ്. നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ഇന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മമ്മിയും പപ്പയും ചേർന്ന് നിന്നെ പറ്റിക്കുകയായിരുന്നെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നീ വിവേകിൻ്റെ വില മനസ്സിലാക്കിയത്. അതിനു മുൻപ് എന്നിൽ നിന്നും അകന്നു പോകാൻ സ്വയം തീരുമാനിക്കുന്നതിന് മുൻപ് ഒരിക്കലെങ്കിലും സത്യം നിനക്കെന്നോട് തുറന്നു പറയാമായിരുന്നു. പക്ഷെ നീ എന്താ ചെയ്തത്? അവിടെ നീ പ്രാധാന്യം കൊടുത്തത് നമ്മുടെ പ്രണയത്തിനായിരുന്നില്ലല്ലോ, നിന്റെ പപ്പയുടെ ജീവനായിരുന്നു.
ആസ് എ ഡോക്ടർ നീ ചെയ്തതും ചിന്തിച്ചതും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ പരസ്പരം എന്തും തുറന്നു പറയാൻ അവകാശമുള്ള നമുക്കിടയിൽ ഈ ഒളിച്ചുകളിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ അന്ന് തന്നെ സത്യങ്ങളെല്ലാം നീ എന്നോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ അകലില്ലായിരുന്നു. വിവേക്, ഞാൻ, എൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ സോഫി, എനിക്ക് നിന്നോട് യാതൊരു വിധത്തിലുമുള്ള ദേഷ്യവുമില്ല. അന്നത്തെ നിന്റെ സാഹചര്യം എന്തായിരുന്നെന്ന് ഇന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അന്ന് നീ ചിന്തിച്ചത് തെറ്റായിരുന്നു എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇന്ന് നീ ചിന്തിച്ചത് തെറ്റാണ്. നീ അകറ്റി മാറ്റാൻ ശ്രമിക്കുന്നത് ഒരു ഭർത്താവിനെയാണ്, അതിലുപരി ഒരു കുഞ്ഞിൻ്റെ അച്ഛനെയാണ്. യാദൃശികമായല്ലേ വിവേക് ജാനകി നിന്റെ ജീവിതത്തിലേക്ക് വന്നത്? ഈ കുഞ്ഞു പോലും അങ്ങനെയുണ്ടായതല്ലേ? അതേ സോഫി, യാദൃശികമായി തന്നെയാണ് ജാനകി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ നിറം മങ്ങി തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന എൻ്റെ ജീവിതത്തിൽ നിറങ്ങൾ വാരി വിതറാൻ ഇവൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രണയനഷ്ടം ഒന്നിൻ്റെയും അവസാനമല്ല, ഒരു ജീവിതത്തിൻ്റെ തുടക്കമാണെന്ന് എന്നെ ചിന്തിപ്പിക്കാൻ പഠിപ്പിച്ചവളാണ് എൻ്റെ ഭാര്യ. ആ ഇവളെയാണ് എനിക്കിഷ്ടം. എന്നിൽ നിന്ന് അകന്നു പോകാൻ ജാനകി തീരുമാനിച്ചതിൻ്റെ പിന്നിലെ കാരണം നീയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇവർ രണ്ടുപേരും അകന്നു കഴിഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് ജാനകി കരുതി. ആ ഒരു കാര്യത്തിൽ എനിക്ക് വേദനയുണ്ട്, ഒരുപാട് ഒരുപാട്. വിവേകിൻ്റെ വാക്കുകൾ കേട്ടതും എന്ത് പറയണമെന്ന് പോലും അറിയാതെ കലങ്ങിയ കണ്ണുകളോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു ജാനകി. നിനക്കെൻ്റെ കാര്യത്തിൽ ഒരു സങ്കടവുമില്ലേ വിവേക്? എല്ലാം നഷ്ടപ്പെട്ടവളാണ് ഞാൻ. എൻ്റെ പ്രണയം, മാതാപിതാക്കൾ, അങ്ങനെയെല്ലാം. നിന്നെ സ്നേഹിച്ചതിന് എനിക്ക് നീ തരുന്ന ശിക്ഷ ഇതാണ് വിവേക്. നിനക്ക് ജാനകിയോടുള്ള സഹതാപത്തിൽ പൊതിഞ്ഞ ഇഷ്ടമാണ് വിവേക്. ഇവളുടെ ജീവിതം നീ കാരണം നശിച്ചു പോയി എന്ന തോന്നലിൽ നിന്ന് ഉടലെടുത്ത ഇഷ്ടം അതൊരിക്കലും ഒരു യഥാർത്ഥ പ്രണയമല്ല. നീ പ്രണയിച്ചത് എന്നെ മാത്രമാണ് വിവേക്. എനിക്കറിയാം ജാനകിയുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. അതിന് പകരമായി ജാനകിക്ക് എന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും നമുക്ക് ഒരുമിച്ച് കൊടുക്കാം. ഈ കുഞ്ഞിനെ പോലും നമുക്ക് വളർത്താം, നമ്മുടെ സ്വന്തം കുഞ്ഞായി തന്നെ. ഭാവിയിൽ നമുക്ക് വേറെ മക്കളുണ്ടായാൽ പോലും ഇവളായിരിക്കും നമ്മുടെ മൂത്ത മകൾ. ഇവൾക്ക് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ പ്രയോറിറ്റി കൂടുതലും. പ്ലീസ് വിവേക്, ഇനിയും കൂടി നീ എന്നിൽ നിന്നും അകലരുത് പ്ലീസ്. കലങ്ങിയ കണ്ണുകളോടെ തന്നെ അപേക്ഷ പോലെ തന്നെ വിവേകിൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ജാനകി ഒരക്ഷരം പോലും മിണ്ടാതെ കുനിഞ്ഞിരുന്നു. വിവേക് എന്ത് തന്നെ തീരുമാനമെടുത്താലും അത് താൻ അനുസരിക്കും എന്ന മനസ്സോടെ തന്നെ. അപ്പോഴും നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുള്ളികൾ അവരുടെ മടിയിൽ പതിച്ചുകൊണ്ടിരുന്നു. എൻ്റെ കുഞ്ഞി, അവളെ ഒരിക്കലും ജാനകി സ്നേഹിക്കുന്നത് പോലെ നിനക്ക് സ്നേഹിക്കാൻ കഴിയില്ല സോഫി. ആ തിരിച്ചറിവ് നിനക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ആവശ്യവുമായി നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരനായ നിന്റെ ഡാഡിയോട് നിനക്ക് യാതൊരുവിധ ദേഷ്യവുമില്ലേ? സത്യം പറഞ്ഞാലില്ല സോഫി. കാരണം നീ എൻ്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോയതുകൊണ്ടാണ് എനിക്കെൻ്റെ ജാനകിയെയും കുഞ്ഞിനെയും കിട്ടിയത്. എന്നിൽ നിന്നും അകന്നു പോകുന്നതിന് മുൻപ് ഒരിക്കൽ പോലും നീ അകന്നു പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നീ ചിന്തിച്ചില്ലല്ലോ. നീ പോയി കഴിഞ്ഞതിൽ പിന്നെ സ്വയം ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. മദ്യത്തിന് അടിമപ്പെട്ട് എന്തെങ്കിലും ഒരു ദിവസം മദ്യം തന്നെ എന്നെ കീഴടക്കണം എന്നുള്ള വാശിയിൽ ജീവിച്ചവൻ. പക്ഷേ എൻ്റെ ജീവിതത്തിലേക്ക് ജാനകി വന്ന ദിവസം മുതൽ എന്നിൽ നിന്ന മദ്യത്തെ എന്നേക്കുമായി തുടച്ചു മാറ്റണമെന്നും ഞാനൊരു മനുഷ്യനായി തന്നെ വീണ്ടും ജീവിക്കണമെന്നും ഇവൾ ആഗ്രഹിച്ചിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും ദുർഘടമായ അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ആ അവസ്ഥയിൽ എനിക്ക് കൂട്ടുനിന്നത് ഇവൾ മാത്രമായിരുന്നു. ശരിയായിരിക്കാം, അന്നൊരു രാത്രി നിന്റെ ഓർമ്മയിലായിരിക്കാം ഞാൻ ജാനകിയെ കീഴ്പ്പെടുത്തിയതും കുഞ്ഞ് ഞങ്ങൾക്കിടയിലേക്ക് വന്നതും. പക്ഷെ പരസ്പരം മനസ്സിലാക്കി ഞങ്ങൾ ജീവിച്ചു തുടങ്ങിയതിൽ പിന്നെ എത്രയോ ദിവസങ്ങൾ വിവേക് ജാനകി എന്ന സ്ത്രീയെ അറിഞ്ഞിരിക്കുന്നു, ഭാര്യ അറിഞ്ഞിരിക്കുന്നു. എൻ്റെ ഓർമ്മകളിൽ പോലും അപ്പോൾ നീ ഉണ്ടായിരുന്നില്ല സോഫി. ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ നിന്നും മനഃപൂർവ്വം മറന്ന ഒരു അധ്യായമാണ് നീ. ഇനി ഒരിക്കലും നീ എന്ന അധ്യായത്തെ ഞാൻ ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ നിനക്ക് വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടാൻ സാധിക്കും? അങ്ങനെ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കൂടിയാലും ഒരിക്കലും ഞാൻ നിൻ്റെ പഴയ വിവേകായിരിക്കില്ല. കാരണം ഇന്ന് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഭാര്യയുടെയും കുഞ്ഞിയുടെയും കൂടെയാണ്. ഇവർ എന്നിൽ നിന്നും അകന്നു പോയാലാണ് വിവേക് ഈ ലോകത്തിൽ നിന്ന് പോലും ഇല്ലാതായി പോകുന്നത്. നീ പറഞ്ഞില്ലേ എത്ര ദിവസങ്ങൾ നമ്മൾ പൂർണ്ണരായി അറിയുന്ന വാക്കിൽ വരെ എത്തിയെന്ന്. എന്നാൽ ആ അതിർവരമ്പുകളെല്ലാം തന്നെ ഭേദിച്ച് പൂർണ്ണരായി അറിഞ്ഞ രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ. ദാമ്പത്യത്തിൻ്റെ മധുരം അറിഞ്ഞ് ജീവിക്കുന്നവർ. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ സന്തുഷ്ടനാണ്. നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന് കാണുമ്പോൾ ഞാൻ നിന്നെ പൂർണ്ണ മനസ്സോടു കൂടി പണ്ടത്തെ പോലെ തന്നെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് നീ വിശ്വസിച്ചിരുന്നുവെങ്കിൽ അത് തെറ്റാണ് സോഫി. വേണമെങ്കിൽ എനിക്ക് ഈ ഒരു കാരണം പറഞ്ഞ് ജാനകിയെ എൻ്റെ ജീവിതത്തിൽ നിന്നും അകറ്റി മാറ്റാം, നിന്നെ സ്വീകരിക്കാം, എൻ്റെ ഡാഡിയോട് വഴക്കിടാം. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒടുവിൽ അറ്റ് the end സന്തോഷവാനായിരിക്കുമോ? ഒരിക്കലുമില്ല. എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരെ എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും എന്നിൽ നിന്നും അകറ്റി മാറ്റാൻ ഞാൻ തയ്യാറല്ല. Vivek, are you serious? Yes Sophie, I am. എനിക്കിവർ രണ്ടുപേരും തന്നെയാണ് വലുത്. നിന്നെ ഞാൻ പ്രണയിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ പ്രണയത്തെ നീ തന്നെയാണ് നമ്മളിൽ നിന്നും അകറ്റിയത്. ഇന്ന് വിവേക് നിന്നിൽ നിന്നും ഒരുപാട് ദൂരെയാണ് സോഫി. നിനക്കിനി ഒരിക്കലും എന്നെ സ്വന്തമാക്കാൻ കഴിയില്ല. ഈ ജന്മത്തിലെന്നല്ല, വരും ജന്മത്തിലും. എനിക്ക് വേണ്ടത് എൻ്റെ ജാനിയാണ്. ഞങ്ങൾ ചേർന്നുണ്ടായ ഈ ജാൻവിയാണ്, നിന്നെയല്ല സോഫി. വിവേകിൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ഇന്ന് സോഫിയില്ല. എൻ്റെ ജീവിതത്തിൽ ഒന്നും ഞാൻ നിന്നെ തുടച്ചു മാറ്റിക്കഴിഞ്ഞു. ഇനി ഒരിക്കലും ഓർത്തെടുക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിൽ തന്നെ നീയും അങ്ങനെ തന്നെയായിരിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ വിവേക് സോഫയിൽ നിന്ന് എണീറ്റു. ആകെ തകർന്ന അവസ്ഥയിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ കുനിഞ്ഞിരിക്കുന്ന സോഫിയുടെ അടുത്തേക്ക് വന്ന അവളുടെ തോളിൽ കൈവച്ചു. ആ നിമിഷം തന്നെ സോഫി ഒന്ന് എണീറ്റ് നിന്നു. അല്പം ബുദ്ധിമുട്ടിയായാലും ഞാൻ പറയുന്നതെല്ലാം നിന്റെ മനസ്സ് അംഗീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം നിന്റെ സ്വഭാവം എനിക്കറിയാം. പ്രണയപരാജയത്തിന് ശേഷമുള്ള ഒരു ജീവിതം എല്ലാവർക്കുമുണ്ട്. പ്രണയപരാജയം ഒന്നിൻ്റെയും അന്ത്യമല്ല, തുടക്കമാണ്. അതിനെ പറ്റിയൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഇന്ന് ഞാൻ. ഒരിക്കൽ നീയും കണ്ടെത്തും നിന്നെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന ഒരാളെ. ദാമ്പത്യം തുടങ്ങി വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്കിടയിൽ എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം. ഒരു തമാശ രൂപേണ വിവേകിൻ്റെ കാര്യം സോഫിക്ക് അയാളോട് പറയാം. നമുക്കിനി നല്ല ഫ്രണ്ട്സ് ആവാം സോഫി, അല്ലാതെ അതിൽ കൂടുതൽ ഒരിക്കലും എനിക്ക് കഴിയില്ല. Vivek, I am I am sorry.
Sorry for everything. നീ പറഞ്ഞത് ശരിയാ, എല്ലാം എനിക്ക് മനസ്സിലായി. സ്നേഹം പിടിച്ചു വാങ്ങാനുള്ളതല്ല, ഇന്ന് നിന്റെ സ്നേഹം അർഹിക്കുന്ന കാര്യങ്ങളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. എന്നും നിങ്ങൾക്കിടയിൽ ഈ സ്നേഹമുണ്ടാവട്ടെ. സോഫി ഇനി ഒരിക്കലും വിവേകിന്റെ സ്നേഹം പിടിച്ചു പറ്റാനായി നിങ്ങൾക്കിടയിലേക്ക് വരില്ല, പ്രോമിസ്. പറയുന്നതിനോടൊപ്പം തന്നെ വിവേകിനെ ഒന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു സോഫി. ചെറിയൊരു പുഞ്ചിരിയോടെ അവളെയും തിരികെ കെട്ടിപ്പിടിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ മനസ്സിൽ ഉണ്ടായിരുന്നതെല്ലാം തുറന്നു പറഞ്ഞ് എൻ്റെ സന്തോഷമുണ്ടായിരുന്നു. ജാനകിയും സന്തോഷം കാരണം നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ആ കാഴ്ച നോക്കി നിന്നു.